ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമസ്കാരം. അടുത്ത ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാരായണീയത്തിലെ Dasakam-3 Slokam-4 ഇന്ന് അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഗുരുപൂർണിമയാണ്. എല്ലാ ഗുരുക്കന്മാരെയും ആദരിക്കാം, ബഹുമാനിക്കാം. എല്ലാ ഗുരുക്കന്മാർക്കും പ്രണാമം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ, നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ, നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഇവിടെ Melpathur എന്ന മഹാഗുരുവിനെ പ്രണമിക്കാം. നമുക്ക് Narayaneeyam പോലുള്ള Guruvayurappan ൻ്റെ ആ ഒരു മാഹാത്മ്യത്തെ വർണ്ണിച്ചുകൊണ്ടും ആ ഒരു ഭക്തിയെ ഉണർത്തുന്നതുമായിട്ടുള്ള ഈ ഒരു മഹാകാവ്യം നമുക്ക് തന്ന Melpathur എന്ന മഹാഗുരുവിനെ പ്രണമിച്ചുകൊണ്ട് Slokam4 ഒന്ന് അതിൻ്റെ അർത്ഥമൊക്കെ നോക്കാം, പാരായണം ചെയ്യാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും Gurupoornima ആശംസകൾ നേരുന്നു. Slokam4 Dasakam-3. മുനിപ്രൗഢാരൂഢ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത്പാദാംബോജസ്മരണവിരുജോ നാരദമുഖാഃ ചരന്തീശസ്വൈരം സതത പരിനിർബാധ പരജിത് സദാനന്ദാദ്വൈത പ്രസരപരിമഗ്ന കിമപരം. ഒരിക്കൽ കൂടെ ചൊല്ലാം. Slokam4 Dasakam-3. മുനിപ്രൗഢാരൂഢ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത്പാദാംബോജസ്മരണവിരുജോ നാരദമുഖാഃ ചരന്തീശസ്വൈരം സതത പരിനിർബാധ പരചിത് സദാനന്ദാദ്വൈത പ്രസരപരിമഗ്ന കിമപരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്, അല്ലയോ ഭഗവാനെ ഗുരുവായൂരപ്പ, ഈ ലോകത്തിൽ നാരദൻ തുടങ്ങിയ മുനി ശ്രേഷ്ഠന്മാരുണ്ടല്ലോ. ഈ മുനി ശ്രേഷ്ഠന്മാരൊക്കെ പണ്ട് ഭഗവാന്റെ പാദാംബോജങ്ങളുടെ സ്മരണയാൽ ഭഗവാന്റെ പാദങ്ങൾ ഭജിച്ചുകൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ പാടിക്കൊണ്ട് ദുഃഖമില്ലാത്തവരായിട്ടും അതുപോലെ തന്നെ എപ്പോഴും പ്രകാശിക്കുന്ന സ്വരൂപത്തോടു കൂടിയും ആ ബ്രഹ്മ ആനന്ദ അനുഭൂതി നുകർന്നുകൊണ്ട് ഈ ഒരു ആ ഭഗവാന്റെ ആ ഒരു ഏകമായിട്ടുള്ള ഭഗവാന്റെ സത്യസ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ ആ ഒരു പ്രകാശത്തിൽ മുഴുകി, ആ പ്രകാശ പ്രസരണത്തിൽ മുഴുകിയിട്ട് സ്വൈരമായിട്ട് സഞ്ചരിച്ചിരുന്നുവല്ലോ ഭഗവാനെ നാരദാദി മുനികളൊക്കെ. അപ്പോൾ അതുപോലെ അതിലധികം എന്താ വേണ്ടത്? അതുപോലെ തന്നെ എനിക്കും ആ ആഗ്രഹം പറയുന്നു, എനിക്കും നാരദാദി മുനികളെ പോലെ ഈ ജഗത്തിൽ ആ ഒരു പദവി, നാരദാദി മുനികളുടെ പദവി എന്ന് പറയുമ്പോൾ ആ ഒരു ഭക്തിയുടെ ആ ശ്രേഷ്ഠത കൊണ്ട് ഭഗവാന്റെ നാമം ജപിച്ച് ലോകമാകെ സഞ്ചരിച്ചത് കൊണ്ട് കിട്ടിയ ആ ഒരു പദവി, ആ പദവി ലഭ്യമാക്കി തരണേ എന്ന് Melpathur പ്രാർത്ഥിക്കുന്ന ഒരു ശ്ലോകമാണിത്. അപ്പോൾ പക്ഷേ എന്നാൽ ഇന്നും Melpathur ആ ഒരു Guruvayurappan ന്റെ ആ മാഹാത്മ്യത്തെ വർണ്ണിക്കുമ്പോൾ മേൽപ്പത്തൂരിൻ്റെ പേര് മാത്രമാണ് മുകളിൽ വന്ന് ആദ്യമായിട്ട് നമുക്ക് മനസ്സിൽ വരിക. അതുകൊണ്ട് തന്നെ ആ ഒരു ആഗ്രഹം സാധിച്ചു എന്ന് തന്നെയല്ലേ പറയേണ്ടത്. അപ്പോൾ ഇവിടെ നോക്കാം, നാരായണ ഭട്ടതിരിപ്പാട് തൻ്റെ വാതരോഗം മാറ്റാൻ വേണ്ടിയാണ് ഈ Narayaneeyam എന്ന ബൃഹത് രചന ഗുരുവായൂരപ്പ മഹാത്മ്യത്തെ വർണ്ണിച്ചുകൊണ്ട് അതുപോലെ തന്നെ ഭാഗവത കഥകളെ ചുരുക്കി 1036ഓളം ശ്ലോകങ്ങളിൽ 100 ദശകങ്ങളിലായിട്ട് ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആ മഹാകാവ്യം അത് അതിഗംഭീരം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വിശേഷ ദിവസത്തിൽ ആ മഹാഗുരുവിനെ, Melpathur എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. Guruvayurappan ന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ആ ഒരു വാക്കുകളുടെ അർത്ഥം ഒന്ന് നോക്കാം. ഈശ എന്ന് ഇവിടെ പറയുന്നുണ്ട്. ഈശ ഈശ്വര, എല്ലാത്തിനും അധിപനായ ഭഗവാനെ, ജഗതി ഈ ലോകത്തിൽ, രൂഢ പ്രസിദ്ധരായ, നാരദമുഖ മുനി പ്രൗഢ എന്ന് പറയുന്നുണ്ട്. നാരദൻ തുടങ്ങിയ മുനിശ്രേഷ്ഠന്മാരാൽ ഭവത്പാദാംബോജ സ്മരണവിരുച, ഭവത്പാദാംബോജം ഭഗവാന്റെ കാൽത്താമരകൾ, അതിൻ്റെ സ്മരണ വിരുച, സ്മരണയാൽ രുചയില്ലാത്തവരായി, ഗൂഢാത്മകതയ ആർക്കും കണ്ടറിയാനാവാത്ത, ഗൂഢാത്മകതയ ആർക്കും അറിയാനാവാത്ത രൂപവും സഞ്ചാരവുമുള്ളവരായിട്ട്, ഗൂഢമായ ആത്മജ്ഞാനമുള്ളവരായിട്ട്, സതത പരിനിർബാധ പരചിത് സദാനന്ദാദ്വൈത പ്രസര പരിമഗ്ന, അത് ഒറ്റ വാക്കാണ്. അപ്പോൾ ആ Melpathur എന്ന ആ പണ്ഡിതൻ്റെ ആ ഒരു പിന്നെ ഒരു പാണ്ഡിത്യത്തെ വെളിപ്പെടുത്തുന്നതാണ് ഇത്തരം പദങ്ങൾ. വലിയൊരു പദം അതിനെ നമുക്ക് പിരിക്കുകയാണെങ്കിൽ സതത പരിനിർബാധ പരചിത് സദാനന്ദാദ്വൈത പ്രസര പരിമഗ്ന, അതായത് സതത എല്ലായ്പ്പോഴും, പരിനിർബാധ ചുറ്റും പ്രകാശിക്കുന്ന, പരജിത് പരജിത് പരബ്രഹ്മത്തിന്റെ സദാനന്ദ അദ്വൈതമായ ഏകമായ പ്രസരത്തിൽ പരിമഗ്നരായി, പ്രസര പരിമഗ്നരായി മുഴുകിയിട്ട് എപ്പോഴും ചുറ്റും പ്രകാശിക്കുന്ന സച്ചിദാനന്ദ ബ്രഹ്മത്തിൻ്റെ ആ ഒരു പ്രസരത്തിൽ പരിമഗ്നരായിട്ട് സ്വൈരം സ്വൈരമായി ചരന്തി സഞ്ചരിക്കുന്നു. അപ്പോൾ സതത പരിനിർബാധ പരജിത് സദാനന്ദ അദ്വൈത പ്രസര പരിമഗ്ന എന്ന് ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ എപ്പോഴും ചുറ്റും പ്രകാശിക്കുന്ന പരബ്രഹ്മത്തിൻ്റെ ആ സച്ചിദാനന്ദത്തിൻ്റെ അദ്വൈതമായ ആ പ്രസരത്തിൽ അതിൽ പരിമഗ്നരായിട്ട് മുഴുകിയിട്ട്, അപ്പം ആ സദാനന്ദ അദ്വൈതമാകുന്ന ആ പ്രസരത്തിൽ മുഴുകി, ആ ഒരു പ്രകാശത്തിൽ മുഴുകി പരിമഗ്നരായിട്ട് സ്വൈരം സ്വൈരമായിട്ട് ചരന്തി ചരയ്ക്കുന്നു അല്ലെങ്കിൽ സഞ്ചരിക്കുന്നു. അപരക്കിം, ഇതിലധികം എന്താണ് വേണ്ടത്? അപ്പോൾ നാരദാദി മുനി ശ്രേഷ്ഠന്മാരൊക്കെ ഭഗവാന്റെ നാമങ്ങൾ കീർത്തിച്ചുകൊണ്ട് ആ ഒരു ബ്രഹ്മാനന്ദ ലഹരിയിൽ മുഴുകി ഇങ്ങനെ സഞ്ചരിക്കുന്നു ലോകമാകെ. അപ്പോൾ എപ്പോഴും നമ്മൾ പുരാണ കഥകളിലൊക്കെ പിന്നെ ഭഗവാൻ നാരായണ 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 എന്ന് പറഞ്ഞുകൊണ്ട് നാരദൻ എല്ലായിടത്തും എത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഭഗവാന്റെ ആ നാമങ്ങൾ വാഴ്ത്തി പാടിക്കൊണ്ട് ആ സച്ചിദാനന്ദ ആ ഒരു പരബ്രഹ്മത്തിൻ്റെ ആനന്ദ ലഹരിയിൽ മുഴുകി സഞ്ചരിക്കുന്ന നാരദനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൽ ഇങ്ങനെ ഇതുപോലെ ആ പ്രസരത്തിൽ പരിമഗ്നരായിട്ട് മുഴുകിയിട്ട് സ്വൈരമായിട്ട്, സ്വൈരം ചരന്തി എന്നാണ് പറയുന്നത്. സ്വൈരമായിട്ട് ചരിക്കുന്നു അല്ലെങ്കിൽ സഞ്ചരിക്കുന്നു മുനിശ്രേഷ്ഠരായിട്ടുള്ള നാരദാദി മുനികൾ. അപ്പം അപരം കിം, ഇതിലധികം എന്താണ് വേണ്ടത്? അത് തന്നെയാണ് വേണ്ടത്, അത് തന്നെ എല്ലാവർക്കും വേണ്ടത് എന്നും അത് തന്നെയാണ് എനിക്കും വേണ്ടത് ഭഗവാനെ എന്നും Melpathur പ്രാർത്ഥിക്കുന്നു. അപ്പോൾ Melpathur ആഗ്രഹിക്കുന്നത് നാരദാദി മുനികളെ പോലെയുള്ള ഒരു മുനി ശ്രേഷ്ഠ പദവിയിലേക്ക് ഉയരാനാണ് Melpathur ആഗ്രഹിച്ചത്. ആ നാരായണീയ കർത്താവായിട്ടുള്ള Melpathur ആഗ്രഹിക്കുന്നത് ആ പദവിയാണ് എന്ന് ആഗ്രഹിക്കുമ്പോഴും അതിൽ ഇത് അപരക്കിം എന്ന് പറയുന്നുണ്ട്. ഇതിലധികം എന്താണ് വേണ്ടതെന്ന് പറയുമ്പോൾ ഏറ്റവും വലുതായിട്ട് ആഗ്രഹിക്കുന്നത് സമ്പത്തോ എന്താ പറയുക പദവികളോ സ്ഥാനമാനങ്ങളോ ഒന്നുമല്ല. അപ്പോൾ ആ ഒരു പദവി മാത്രമാണ് ആഗ്രഹിച്ചത് എന്നും അപ്പം അത് ആ ആഗ്രഹിച്ച പദവി ഇപ്പോൾ മേൽപ്പത്തൂരിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. കാരണം ലോകമെങ്ങും Guruvayurappa മാഹാത്മ്യത്തിലൂടെ Guruvayurappan എ ഓർക്കുമ്പോൾ മേൽപ്പത്തൂരിൻ്റെ പേരാണ് ആദ്യം സ്മരിക്കുന്നത്. അതുകൊണ്ട് ആഗ്രഹിച്ച അദ്ദേഹം നേടി എന്നതിന് തെളിവ് തന്നെയാണ് നാരായണീയത്തിൻ്റെ പ്രചാരം എന്നുള്ളത്. അപ്പോൾ ഇവിടെ നാരായണ ഭട്ടതിരിപ്പാട് വാതരോഗം മാറ്റാൻ Narayaneeyam രചിച്ചു എന്ന ഐതിഹ്യമുണ്ട്. എന്നാൽ ഈ സാധാരണ നമ്മളൊക്കെ ചില സാധാരണ ഒരു പ്രാർത്ഥനകളിൽ ഇത് ഭഗവാനെ നീ എനിക്ക് ഇത് സാധിച്ചു തന്നാൽ ഞാൻ നിനക്ക് പിന്നെ പിന്നെ തുലാഭാരം നടത്താം, ഇങ്ങനെയൊക്കെ നമ്മളൊരു അതിനെയൊക്കെ പറയുന്നത് ക്ഷുദ്രമായ പ്രാർത്ഥന എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെയുള്ള ഒരു ക്ഷുദ്രമായ വാതരോഗം ഒരു കേവലം ഒരു ചെറിയ കാര്യം മാത്രമാണ്, അത് മാത്രമല്ല പിന്നെ ഉദ്ദേശിക്കുന്നത് എന്നും ആ മഹാനായിട്ടുള്ള കർമ്മയോഗിയെ ക്ലേശിപ്പിക്കുന്നത് ഈ ഒരു രോഗത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. എങ്കിലും രോഗശമനം ഒരു ആഗ്രഹമായിരുന്നു എങ്കിലും അത് പൂർണ്ണമായിട്ടുള്ള ഒരു ലക്ഷ്യം ആ രോഗശമനം മാത്രമായിരുന്നില്ല എന്നും ഈ നാരായണീയ കർത്താവായിട്ടുള്ള Melpathur ആഗ്രഹിച്ചത് ജഗത്തിൽ പ്രശസ്തി നേടിയ നാരദാദി മുനി ശ്രേഷ്ഠന്മാർ അവരുടെ ആ ഒരു പദവി, അവരെങ്ങനെയാണോ ഭഗവാന്റെ നാമങ്ങൾ പാടി ആ ഒരു എല്ലാ ഈ ലോകം മുഴുവൻ സഞ്ചരിച്ചത്, ആ ഒരു പദവിയാണ് ആഗ്രഹിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ നാരദ ആദി മുനികൾ പ്രമുഖരായിട്ടുള്ള മുനി പ്രൗഢന്മാർ ഗൂഢാത്മഗതികളാണെന്ന് പറയും. കാരണം അവരുടെ സഞ്ചാരവും രൂപവും ഒന്നും മനുഷ്യർക്ക്, സാധാരണ മനുഷ്യർക്ക് കണ്ടറിയാൻ സാധിക്കില്ല, അത് ഗൂഢമാണ് എന്ന് പറയും. ആ സഞ്ചാരത്തിന് ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ലോക നന്മ എന്ന് പറയുന്ന ഒരു ലക്ഷ്യം മാത്രമേ ആ സഞ്ചാരത്തിന് ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഗൂഢാത്മഗതി എന്നുള്ള ഒരു വാക്ക് അവിടെ ഉപയോഗിച്ചത് മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാനാകാത്ത ആത്മജ്ഞാനം എന്നൊരർത്ഥമുണ്ട്. പിന്നെ ലോക നന്മയ്ക്ക് വേണ്ടി അവർ പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ള രണ്ടർത്ഥമുണ്ട്. അങ്ങനെയാണെങ്കിലും പിന്നെ സതത പരിനിർബാധ പരജിത് സദാനന്ദാദ്വൈത പ്രസരപരിമഗ്നരായിട്ട് സ്വൈരസഞ്ചാരം നടത്തുന്നു എന്നുള്ളൊരു വരിയുണ്ട്. ആ വരിയിൽ പറയുന്നത് അവരെ ചുറ്റി, അതേ ആ നാരദാദി മുനികളെ പോലുള്ള മുനി പ്രൗഢരായിട്ടുള്ള മുനി ശ്രേഷ്ഠന്മാർ അവർ ഇങ്ങനെ സ്വൈര സഞ്ചാരം നടത്തുമ്പോൾ ആ ഒരു പരമാത്മ ചൈതന്യത്തിൻ്റെ പരച്ചിത് രൂപത്തിൻ്റെ സദാനന്ദ ഒരാനന്ദ രൂപമാണല്ലോ ഭഗവാൻ എന്ന് പറയുന്നത്. ആനന്ദരൂപം, ജ്ഞാനരൂപം, പ്രകാശരൂപം എന്നൊക്കെ പറയാം, സത്യരൂപമൊക്കെയാണ് ഭഗവാൻ. അത് ആ രൂപത്തിൻ്റെ അഖണ്ഡമായ ഒരു പ്രസരം എപ്പോഴും ഉണ്ട് എന്നും ആ പ്രസരത്തിൽ ആമഗ്നരായിട്ടാണ് അവരെ എപ്പോഴും സ്വൈരസഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും അവർ ബ്രഹ്മവുമായിട്ട് ആ മുനികൾ ഐക്യം പ്രാപിച്ചു കഴിഞ്ഞു എന്നും അവർക്ക് ശരീരമുണ്ടെങ്കിലും അവരെപ്പോഴും മുക്തരായിട്ട് ജീവിക്കുന്നു. ശരീരമുണ്ട്, പക്ഷെ സാധാരണ മനുഷ്യർ അനുഭവിക്കുന്ന പോലെ ആ ശരീരം ഉള്ളത് കൊണ്ട് പല പല ദുഃഖങ്ങളിൽ കുടുങ്ങി കിടക്കുന്നില്ല എന്ന് പറയുന്ന. അപ്പോൾ അവർ എന്താ അതിന് കാരണം എന്ന് ചോദിച്ചാൽ അവർ ആ ബ്രഹ്മ ചൈതന്യത്തിൽ അവർ ആമഗ്നരാണ് എന്നും ആ ചൈതന്യം പ്രഭാപ്രസരമായിട്ട് അവരെ ആ ഒരു പ്രഭയായിട്ട് അവരെ ചൂന്നു നിൽക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ചുറ്റും നിൽക്കുന്നു എന്നും, അതുകൊണ്ട് ആ പ്രൗഢരായിട്ടുള്ള മുനി ശ്രേഷ്ഠന്മാർക്ക് സ്വൈരമായിട്ട് എവിടെയും കടന്നു ചെല്ലാൻ കഴിയുമെന്നും കാലവും ദേശവും ഒന്നും അവർക്കൊരു തടസ്സമുണ്ടാക്കുന്നില്ല എന്നും ഏത് രൂപവും അവർക്ക് സ്വീകരിക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ പുരാണങ്ങളിലൊക്കെ പല പല സന്ദർഭങ്ങളിലൊക്കെ അവിടെ നാരദമുനി എത്തി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ നാരദമുനി ഏത് രൂപത്തിലും എവിടെയും അവർ എത്തുന്നു എന്ന്, കാരണം അവർക്ക് കാലവും ദേശവും ഒന്നുമില്ല, എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം, ഏത് രൂപവും സ്വീകരിക്കാം. തങ്ങളുടെ ഉപദേശമോ നിർദ്ദേശമോ എവിടെയാണോ ആവശ്യമുള്ളത് അവിടെ എല്ലാം അവർ എത്തുന്നു, അല്ലെങ്കിൽ അവരുണ്ടാകും. അപ്പോഴാണ് അതുകൊണ്ടാണ് പറയുന്നത് അപരയ്ക്കും ഇതിലധികം എന്താണ് ഇനി ആഗ്രഹിക്കാനുള്ളത് എന്ന ചോദ്യമാണ് തൻ്റെ ഈ ഒരു ശ്ലോകത്തിലൂടെ Melpathur എന്ന മഹാകവി ചോദിക്കുന്നത്. അപരയ്ക്കും എന്ന് പറയുമ്പോൾ ഇതിലധികം ആഗ്രഹിക്കാൻ എന്താണുള്ളത്? അപ്പോൾ ഇതുപോലുള്ള ഒരു ആഗ്രഹമാണ് Melpathur നമുക്ക് ആയിട്ട് തരുന്നത്. അപ്പോൾ ആഗ്രഹിച്ചത് അദ്ദേഹം നേടി എന്ന് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അന്ന് Melpathur ഇത് രചിച്ചപ്പോൾ എഴുതിയ ആ ഒരു ചോദ്യം, ഇതിലധികം എന്താണ് ആഗ്രഹിക്കാനുള്ളത് എന്നാണ് ആ ഒരു ചോദ്യം ആ ഒരു ശ്ലോകത്തിലുള്ളത്. ആ ആഗ്രഹിച്ചത് ആ Melpathur നേടി എന്നുള്ളതിനൊരു തെളിവാണ് ഇന്ന് നാരായണീയത്തിൻ്റെ പ്രചാരം കൂടിക്കൂടി വരികയും Guruvayurappan ൻ്റെ മാഹാത്മ്യം കൂടിക്കൂടി വരികയും അതുപോലെ നാരായണീയത്തിൻ്റെ മാഹാത്മ്യം കൂടി വരികയും ചെയ്യുന്ന ഒരു കാര്യം മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇത്രയും ഭാഗം Guruvayurappan ന് സമർപ്പിക്കുന്നു. Slokam4 ചൊല്ലിയത്, Dasakam-3. ഒന്നും കൂടെ ശ്ലോകം ചൊല്ലാം. മുനിപ്രൗഢാരൂഢ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത്പാദാംബോജസ്മരണവിരുജോ നാരദമുഖഃ ചരന്തീശസ്വൈരം സതതപരിനിർബാധ പരജിത് സദാനന്ദാദ്വൈത പ്രസരപരിമഗ്ന കിമപരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. Dasakam-3 Slokam4 ഇപ്പോൾ ചൊല്ലിയത്. അവിടെ ഈ ഒരു ശ്ലോകം Guruvayurappan ന് സമർപ്പിക്കുന്നു. Gurupoornima യായിട്ടുള്ള വ്യാസ ജയന്തി ആയിട്ടുള്ള ഇന്ന് എല്ലാ ഗുരുക്കന്മാരെയും പ്രണമിച്ചുകൊണ്ട് അതുപോലെ തന്നെ Melpathur എന്ന മഹാഗുരുവിനെയും പ്രണമിക്കുന്നു. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. Gurupoornima ആശംസകൾ നേരുന്നു. ഓം തത്സത്. നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ഓം തത്സത്.